ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കിടിലൻ snack റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴവും അതുപോലെ amrutham podi ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കുന്നത്. amrutham podi തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, അതിന് പകരമായിട്ട് ഗോതമ്പ് പൊടിയും വേണമെങ്കിൽ ഉപയോഗിക്കാം. എൻ്റെ വീട്ടിൽ amrutham podi കുറച്ചുണ്ട്, അപ്പോൾ പിന്നെ അത് ചിലവാകാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഓരോന്ന് ചെയ്യലാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടി. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു സ്നാക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം എടുക്കുക, നേന്ത്രപ്പഴം എടുക്കുക. ഇത് ഓവറായിട്ട് പഴുത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ തീരെ പഴുക്കാത്തതാണെങ്കിൽ അതാവുമ്പോൾ കുറച്ചൊരു ഒരു കടിക്കും ഒരു അത്ര ടേസ്റ്റില്ലായ്മ വരും. അതുകൊണ്ട് അത്യാവശ്യം പഴുത്തിട്ടുള്ള, കുറച്ചൊക്കെയെങ്കിലും പഴുത്തിട്ടുള്ള ഒരു പഴം എടുക്കാൻ നോക്കുക. ഞാൻ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പഴം ഇങ്ങനെ എടുത്തിട്ട് നമ്മളിത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചെറുതാക്കി കട്ട് ചെയ്യാന്ന് ഉദ്ദേശിച്ചത് വളരെ കുഞ്ഞിയായിട്ട് കട്ട് ചെയ്യുക അങ്ങനെ അല്ല കേട്ടോ, അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലേ കട്ട് ചെയ്തിട്ടുള്ളൂ. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം amrutham podi നന്നായിട്ടൊന്ന് വറുക്കുക. ഇതിനങ്ങനെ അളവൊന്നും പറയാനില്ല കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് വേണം, ആ ഒരു ഫ്ലേവർ വേണം, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് പൊടി എടുക്കുക, കൂടുതൽ പഴം എടുക്കുക. ഇനിയിപ്പോൾ രണ്ട് പഴം തന്നെ എടുക്കുന്നുള്ളൂ അങ്ങനെയാണെങ്കിൽ ഒരു ഒരു കപ്പ് amrutham podi അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇങ്ങനെ വല്ലതും ചെയ്യാം. ഞാനിതിലൊരു രണ്ട് കപ്പ് amrutham പൊടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വറുത്ത് വെച്ച amrutham podi ഒന്ന് ചൂടാറിയ ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴത്തിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആ പൊടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ഏലക്കായാണ്. ഒന്നുകിൽ അങ്ങനെ ഏലക്കായായിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ശർക്കര പാനിയാണ്. ശർക്കര ഉരുക്കിയിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഇതിന് മുമ്പേ ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു കുപ്പിയിൽ കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം, അതിനേക്കാളും നന്നായിരിക്കുക ശർക്കര തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് കുഴച്ചെടുക്കുക. ദാ ഈ ഒരു രൂപത്തിലേക്കൊക്കെ വരുന്ന രീതിയിൽ നന്നായിട്ട് അത് കുഴച്ചെടുക്കുക കേട്ടോ.
ഇനി ഈ കുഴച്ച് വെച്ചിട്ടുള്ള ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയെടുക്കുക. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയിട്ട് മാറ്റാം. ഞാൻ നമ്മുടെ ഈ പരിപ്പുവടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പോലെ ഏകദേശം ആ ഒരു ഷേപ്പൊക്കെയാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. പിന്നെ ഒരു ഭംഗി ഉന്നക്കായുടെ ഷേപ്പിലൊക്കെ ഒന്ന് ആക്കി നോക്കിയായിരുന്നു. അത് നല്ല ഇഷ്ടമായിട്ട് നല്ല രസമായി. പക്ഷെ വീണ്ടും അതേ ഷേപ്പ് തന്നെ ആക്കാൻ നോക്കിയപ്പോൾ അത് വേറൊരു ഷേപ്പായി മാറി. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് നമ്മളെ വട്ടം തന്നെ പിടിച്ചു. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ളത് ഇട്ട് പൊരിച്ചെടുക്കുക. ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, മുക്കി പൊരിക്കുകയല്ല. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടായിട്ടത് കരിഞ്ഞതായിട്ട് തോന്നുന്നേ, കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സ്നാക്ക്. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത് കൊടുത്താൽ അവരിത് കഴിച്ചോളും. ഇതുപോലെയുള്ള സ്നാക്സൊക്കെ അവർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനിയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു സ്നാക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.